Good evening, I am Sivadarsh Prakash. പക്ഷെ അന്നാണ് എനിക്ക് ഒരു 4 മാർക്കിന്റെ ഒരു ഡിഫറൻസിലാണ് അന്ന് എനിക്ക് നെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റാതെ പോയത്.
അതെ
പിന്നീടാണ് ഞാൻ എനിക്ക് അതായത് ഈ വഴിത്തിരിവുണ്ടായെന്ന് പറയാം. കാരണം സംസ്കൃതിയിൽ ജോയിൻ ചെയ്തത് അതാണ് ടേണിംഗ് പോയിന്റ് എന്ന് പറയാം. പ്രത്യേകിച്ച് മീര മാം ആയിരുന്നു ഞങ്ങൾക്ക് മാനേജ്മെന്റില് ഓൾ ഇൻ ഓൾ,
അതെ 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 അതെ.
ക്ലാസ്സുകളെല്ലാം ഓൾ ഇൻ ഓൾ മാം ആയിരുന്നു.
ഹലോ എവരിവൺ, 2024 ഡിസംബർ പരീക്ഷയിൽ, നമ്മുടെ ഇപ്പോൾ ജനുവരിയിൽ കഴിഞ്ഞ പരീക്ഷയിൽ മാനേജ്മെൻറ്റിൽ നെറ്റ് നേടിയിട്ടുള്ള ശിവദർശ് പ്രകാശാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. ആദ്യമേ പറയാനുള്ളൊരു കാര്യം, ശിവദർശ് നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി, നോട്ടുകൾ, ക്ലാസ്സുകൾ, അതായത് ലൈവ് ക്ലാസ്സുകൾ, ലൈവ് റിവിഷൻ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ PYQ practice, ഡെയിലിയുള്ള മോക്ക് ടെസ്റ്റുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ ശിവദർശിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടില്ല. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 90% ശിവദർശിൻ്റെ എഫേർട്ട് തന്നെയാണ് ഇത് വിജയത്തിലേക്ക് നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ശിവദർശ് തുടങ്ങാം.
Good evening sir. Good evening, I am Sivadarsh Prakash. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. കൊല്ലം തിരയപുരത്താണ് വീട്. ഞാൻ ഡിഗ്രി പഠിച്ചത് BCom ആണ്. ഞാൻ PG ചെയ്തത് MBA ആണ്. MBA in finance and marketing.
Sivadarsh മൂന്നാമത്തെ അറ്റംപ്റ്റാന്ന് തോന്നുന്നു അല്ലേ?
അല്ല സാർ, നാലാമത്തെ ആയിരുന്നു, ഫോർത്ത് അറ്റംപ്റ്റ്.
ആ ശിവദർശിൻ്റെ നാലാമത്തെ അറ്റംപ്റ്റാണ്. ശിവദർശ് മുമ്പ് കോച്ചിങ് ഒക്കെ എടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. അപ്പോൾ കഴിഞ്ഞ തവണ ശിവദർശിൻ്റെ അമ്മയാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തവണ ഉറപ്പാണ് ശിവദർശ് എന്തോ കുറേ മടിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്, കുറച്ച് ഇതൊക്കെ എടുത്തു പറ്റില്ല എന്ന രീതിയിൽ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് റെഡിയാക്കാന്ന് പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ എന്ത് തന്നെയാലും 90% ശിവദർശിൻ്റെ എഫേർട്ടാണ്. നമ്മളുടെ കാര്യം അങ്ങനെ പറയണം, നമ്മുടെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ അതിങ്ങനെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. അതിന് വേണ്ടിയിട്ടല്ല നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഷെയറിംഗ് എന്നുള്ളത് വെക്കുന്നത്. അപ്പോൾ ശിവദർശിൻ്റെ പഠന രീതികൾ എങ്ങനെയാണ് എന്നുള്ളതൊന്ന് പറഞ്ഞാൽ മതി.
ആ ശരി സാർ. ഞാൻ ഇത് 2023 ജൂൺ സൈക്കിൾ തൊട്ടാണ് ഞാൻ എൻ്റെ നെറ്റ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് മാനേജ്മെന്റിൽ.
ആ ഹാ
ഞാൻ പഠിച്ചത് BCom MBA ആണ്. ഡിഗ്രി BCom, PG എടുത്തത് MBA finance marketing ആണ് സ്പെഷ്യലൈസേഷൻ.
ആ
അതുകൊണ്ട് തന്നെയാണ് മാനേജ്മെന്റിൽ നെറ്റ് അച്ചീവ് ചെയ്യാൻ തന്നെ ശ്രമിച്ചത്. അപ്പൊ ആദ്യത്തെ അറ്റംപ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ സെൽഫ് സ്റ്റഡി തന്നെ ആയിരുന്നു.
ആ
നമ്മൾ ആദ്യം എങ്ങനെയാണെന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രയേ ഉള്ളൂ.
അതെ,
ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പാറ്റേൺ, എങ്ങനെ ഇതിന്റെ ഒരു ഇതിന്റെ ടഫ്നെസ് എങ്ങനെ ഉണ്ട് അങ്ങനെയൊക്കെ അറിയാൻ വെച്ചിട്ട് നോർമൽ ടെക്സ്റ്റ് ബുക്ക്, അതായത് ഞാൻ എൻ്റെ കോളേജിൽ എങ്ങനെയാണോ പഠിച്ചത് അതുപോലെ ആ ബുക്സ് ഒക്കെ റെഫർ ചെയ്ത് തന്നെയാണ് പഠിച്ചത്. പിന്നെ ഒരു സ്റ്റഡി മെറ്റീരിയൽ മേടിച്ചിരുന്നു. ആ ഓക്കെ സാർ. ആ അപ്പോൾ ഡിസംബർ 2023 ജൂൺ സൈക്കിൾ തൊട്ടാണ് ഞാൻ നെറ്റ് മാനേജ്മെന്റ് പ്രിപ്പയർ ചെയ്ത്.
ആ ഓക്കെ, പറഞ്ഞോളൂ.
അന്ന് സെൽഫ് സ്റ്റഡി വെച്ചാണ് ആദ്യം തുടങ്ങിയത് തന്നെ ബുക്ക് റെഫർ ചെയ്ത്.
ആ ഹാ
പക്ഷേ ആദ്യത്തെ അറ്റംപ്റ്റിൽ എനിക്ക് പറ്റിയില്ല. വിചാരിച്ച എക്സ്പെക്ടേഷൻ അത് പ്രതീക്ഷിച്ചത് തന്നെ ആയിരുന്നു.
പിന്നീടാണ് കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് പഠിക്കാൻ ശ്രമിച്ചത് അടുത്ത സൈക്കിളോട്ട്. പിന്നെ 2024-ലാണ് അറ്റംപ്റ്റ് ചെയ്തത്. അത് പക്ഷേ ഞാൻ കുറച്ചും കൂടെ യൂട്യൂബ് ക്ലാസ്സസ് ഒക്കെ കണ്ടാണ് അങ്ങനെ പഠിച്ചു തുടങ്ങിയത്. ഒരുവിധം ഓൺലൈൻ മെറ്റീരിയൽസ് യൂസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അത് പക്ഷേ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ മാർക്ക് കയറി. പക്ഷേ എനിക്കൂടെ പ്രതീക്ഷ വന്നു, മാർക്ക് കുറച്ചും കൂടെ സ്കോർ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു പോസിറ്റീവ്.
അതെ അതെ, ഇനി കുറച്ചുകൂടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ വന്നു.
അങ്ങനെയാണ്. അപ്പൊ അതും എനിക്ക് റിസൾട്ട് പക്ഷെ കിട്ടിയില്ല, അതാണല്ലോ. അടുത്ത ഇനി തേർഡ് അറ്റംപ്റ്റ് ആയിരുന്നു. അതാണ് ഒരു നമുക്ക് OMR രീതിയിൽ വന്നായിരുന്നല്ലോ ഇടയ്ക്ക്.
ആ, മാറ്റിയ പരീക്ഷ.
അത് ശരിക്കും പറഞ്ഞാല് എനിക്ക് നല്ലൊരു നല്ല പ്രതീക്ഷയുള്ള എക്സാം ആയിരുന്നു അത്. നല്ലൊരു എളുപ്പമായിരുന്നു.
അതെ അതെ, നല്ല സ്കോർ ചെയ്യാൻ പറ്റിയില്ലേ?
അതെ, പക്ഷെ നല്ല ഹാപ്പി ആയിരുന്നു ആ ഒരു ദിവസം എക്സാം എഴുതിയതിനു ശേഷം.
ആ
പക്ഷെ പിന്നീടാണ് ഭയങ്കര ഒരു ഞെട്ടലോടെ അങ്ങനെ അതൊരു വലിയൊരു വാർത്തയൊക്കെ വന്നത്, അത് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞ്. അത് വലിയൊരു നിരാശ ഉണ്ടാക്കി. കാരണം നല്ല കിട്ടിയിട്ട് അത് ഇങ്ങനെ ആയി വന്നല്ലോ എന്ന് ഒരു വലിയൊരു നെഗറ്റീവ് ആയിരുന്നു അത് സംഭവിച്ചത്. പിന്നീടത് ഓൺലൈനിലേക്ക് വന്നപ്പോൾ, CBT ആയിട്ട് വന്നപ്പോൾ കുറെ പേര് മാക്സിമം കുറെ പാർട്ടിസിപ്പൻസ് അങ്ങ് എഴുതാതെ വന്നു ആ ഒരു അവസരത്തിൽ.
ആ ഹാ ഹാ
പക്ഷെ അന്നാണ് എനിക്ക് ഒരു 4 മാർക്കിന്റെ ഒരു ഡിഫറൻസിലാണ് അന്ന് എനിക്ക് നെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റാതെ പോയത്.
അതെ അതെ
അത് വലിയ നിരാശ സമ്മാനിച്ചു. കാരണം അതെന്റെ ഒരു അൺലക്കായിട്ട് വിചാരിച്ചു ഞാൻ, അങ്ങനെ ആയിരിക്കാം. കാരണം 4 മാർക്ക് 2 ക്വസ്റ്റ്യൻ മതിയായിരുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് കറക്റ്റ് ആയിരുന്നെങ്കിലെന്ന് വളരെ ആഗ്രഹിച്ചു പോയിരുന്ന മൊമെന്റ് ആയിരുന്നു.
അതെ അതെ
പിന്നീടാണ് ഞാൻ എനിക്ക് അതായത് ഈ വഴിത്തിരിവുണ്ടായെന്ന് പറയാം. കാരണം സംസ്കൃതിയിൽ ജോയിൻ ചെയ്തത് അതാണ് ടേണിംഗ് പോയിന്റ് എന്ന് പറയാം.
അതെ അതെ
കാരണം ഞാൻ സംസ്കൃതി ശരിക്കും പറഞ്ഞാൽ അതിന് മുമ്പേ തന്നെ വളരെ കാലങ്ങളായിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ വീഡിയോസ് കാണുമായിരുന്നു. കാരണം സംസ്കൃതി വഴിയായിരുന്നു നെറ്റ് എന്റെ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ ന്യൂസും അറിയാൻ കഴിഞ്ഞിരുന്നത്.
ഓക്കെ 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 ഓക്കെ
അപ്പോൾ തന്നെ വളരെ വിശദമായിട്ട് നമുക്ക് ക്ലാരിറ്റിയോടുകൂടി വീഡിയോസ് തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സംസ്കൃതിയിലുമായിട്ട് വളരെ അപ്ഡേറ്റഡ് ആയിരുന്നു. അപ്പോൾ അമ്മയാണ് എനിക്കും പറഞ്ഞത്, കാരണം സംസ്കൃതിയിൽ എന്തോ എല്ലാവർക്കും നല്ല റിസൾട്ട് വരുന്നു അമ്മ പറയാറുണ്ട്. അപ്പം ഒരുപാട് പേര് ക്രാക്ക് ചെയ്യുന്നുണ്ട് നല്ല നെറ്റും JRF വരെ ഒരുപാട്. അപ്പൊ അമ്മ പറഞ്ഞു നമുക്ക് സംസ്കൃതിയിൽ ചെയ്യാം എന്ന് പറഞ്ഞതാണ് ആ ഒരു വലിയ തീരുമാനം എടുക്കുന്നത്. അങ്ങനെയാണ് ഈ 2025 ആ ഒരു വർഷം ഒരു പുതിയ വലിയൊരു പ്രതീക്ഷയോടുകൂടി തന്നെ ആ എക്സാം എടുക്കുന്നത്.
തുടങ്ങി.
പക്ഷേ ഡിസംബർ 2024 സൈക്കിളാണെങ്കിലും എക്സാം നടന്നത് 2025 ജനുവരി 9-നായിരുന്നു എൻ്റെ മാനേജ്മെന്റ്.
അതെ അതെ അതെ.
അപ്പോൾ സംസ്കൃതിയിൽ ജോയിൻ ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു നവംബർ ഫസ്റ്റ് വീക്കിനായിരുന്നു തോന്നുന്നു ഞാൻ ക്ലാസ് ചെയ്തത്, നവംബർ ഫസ്റ്റ് വീക്ക്.
പരീക്ഷ. അതെ അതെ അതെ, ജോയിൻ ചെയ്തത്. അതെ അതെ
അന്ന് തൊട്ടാണ് ഞാൻ സംസ്കൃത ക്ലാസ് ജോയിൻ ചെയ്തു, ഫോളോ ചെയ്യാൻ തുടങ്ങി. ഡെയിലി റെക്കോർഡഡ് ക്ലാസ്സസ് കാണാൻ തുടങ്ങി. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സസ്. പ്രത്യേകിച്ച് മീര മാം ആയിരുന്നു ഞങ്ങൾക്ക് മാനേജ്മെന്റിലെ ഓൾ ഇൻ ഓൾ
അതെ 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 അതെ.
ക്ലാസ്സുകളെല്ലാം ഓൾ ഇൻ ഓൾ മാം ആയിരുന്നു. മാമിന്റെ ക്ലാസ്സുകൾ ഞാൻ മാക്സിമം എന്താ ചെയ്യുന്നത് വെച്ചാൽ മാക്സിമം ക്ലാസ്സുകൾ കാണാൻ ശ്രമിച്ചു എന്നുള്ളതാണ്, ഒഴിവാക്കാതെ.
മാത്രമല്ല മാം ആവശ്യമുള്ളത് മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ ഇപ്രാവശ്യം നമ്മൾ.
ആ അതെ അതെ. അങ്ങനെ മാമിന്റെ ക്ലാസ്സസ് കാണാൻ തുടങ്ങി. ക്ലാസ് എല്ലാം നല്ല ക്ലാസ്സുകളായിരുന്നു മാമിന്റെ ക്ലാസ്സസ് എല്ലാം പറഞ്ഞാൽ മാം നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്തു. മാക്സിമം കുട്ടികളെല്ലാം അറ്റൻറ്റീവ് ആയിരുന്നു, റെസ്പോൺസീവ് ആയിരുന്നു ക്ലാസ്സിൽ. മാമിന്റെ ഓരോ ചോദ്യങ്ങൾക്കും സംശയങ്ങൾ പറയാനാണെങ്കിലും മാം എൻ്റെ അടുത്തും ചോദിക്കുമായിരുന്നു ഇടയ്ക്കൊക്കെ, ശിവ ശ്രദ്ധിക്കുന്നുണ്ടോ, അങ്ങനെ കോൺഷ്യസ് ആയിരുന്നു മാം, ഓരോരുത്തർ ശ്രദ്ധിക്കുന്നുണ്ടോ മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞത് വലിയൊരു ഹെൽപ്ഫുൾ ആയിരുന്നു എല്ലാ കാര്യത്തും കൊണ്ടും എനിക്ക്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ
അതുപോലെ സാറിന്റെ കാര്യം പ്രത്യേകിച്ച് പറഞ്ഞ സാറും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതായിരുന്നു ക്ലാസ്സുകൾ എങ്ങനെയുണ്ട്, ഫീഡ്ബാക്ക് കറക്റ്റായിട്ട് സാറ് ഞങ്ങളെ കയ്യിൽ നിന്ന് സാറ് രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു ക്ലാസ്സുകൾ എന്നെ.
അതെ അതെ, തീർച്ചയായിട്ടും. അത് നമ്മളെ ഡ്യൂട്ടിയും കൂടിയാണല്ലോ. പിന്നെ ഇതിനകത്ത് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ 90% ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, 90% പഠിക്കുന്ന ആളെ കയ്യിലുള്ളൊരു പരീക്ഷയാണ്. പ്രത്യേകിച്ച് ഓൺലൈൻ കോഴ്സ് ആകുമ്പോൾ നമ്മൾ രണ്ടാമത്തെ ബാച്ചാണ് മാനേജ്മെൻറ്റ്. അപ്പോൾ അതിൽ കുറച്ച് സ്റ്റുഡൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഏകദേശം 50% നമുക്ക് നെറ്റും കിട്ടി, 1-2 പേർക്ക് JRFും. ജീവദർശനെ നമ്മൾ ഇതുവരെ ഇങ്ങനൊരു ഫസ്റ്റ് ടൈം ആട്ടോ നമ്മളെ സംസ്കൃതിയിലുള്ള നമ്മൾ ലൈവായിട്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്ന ആദ്യത്തെ സ്റ്റുഡൻ്റാണ് ശിവദർശ്. പിന്നെ നമ്മളിത് ചെയ്യാറില്ല.
ആ
ഇതിനൊരു കാരണമുണ്ട്. ചെയ്യാനുള്ളൊരു കാരണം, നമ്മളിതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് നമ്മുടെ സ്റ്റുഡൻസിൻ്റെ റിസൾട്ട് മറ്റു പലരും യൂസ് ചെയ്യുന്നുണ്ട്. അതൊരു ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ശിവദർശിൻ്റെ ഫോട്ടോ ഞാൻ ഈയിടെയായിട്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ ശിവദർശിനെ വിളിച്ച് പറഞ്ഞു.
ആ
അത് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യണ്ട. അവിടെയും ശിവദർശ് കോച്ചിങ് എടുത്തിട്ടുണ്ട്, ഓക്കെ, അതും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും.
ആ
എന്നാലും നെറ്റ് കിട്ടുന്ന സമയത്ത് അതൊരു ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് കൂടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ ശിവദർശിൻ്റെ ചെയ്യാനുള്ള തീരുമാനം എടുത്തത്. എന്ത് തന്നെയാലും വളരെ സന്തോഷം.
ആ
എന്താണെന്നറിയോ, ഇത് സത്യം പറയുകയാണെങ്കിൽ ശിവദർശിന് നെറ്റ് കിട്ടുക എന്നുള്ളത് വലിയൊരു സന്തോഷം തന്നെയാണ്. അതിൽ കൂടുതൽ നമുക്കാണ്. കാരണം നമ്മുടെ ഒരു സ്ഥാപനം കൂടിയല്ലേ, അതിന് വലിയൊരു നേട്ടം കൂടിയല്ലേ ഒരു നെറ്റ് എന്നൊക്കെ പറയുന്നത്. ഇന്ത്യയിൽ 100 പേരെ എഴുതും 6 പേർക്ക് കിട്ടുകയും 94 പേര് ഒഴിവാക്കുകയും ചെയ്യുന്നതാണ്.
ആ
പിന്നെ 2023-ന് ശേഷം വലിയ ഇതിപ്പം ആദ്യ അറ്റംപ്റ്റിൽ ശിവദർശിന്റെ JRFന്റെ മാർക്കാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ആദ്യ അറ്റംപ്റ്റിൽ ഈ മാർക്ക് കിട്ടുകയാണെങ്കിൽ അപ്പൊ JRF കിട്ടി.
ആ
അപ്പൊ അത്രയും മാർക്കിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി ഒന്ന് പഠന രീതികളൊന്ന് പറയാമോ, എങ്ങനെയാണ് പഠിക്കുന്നത് എന്നുള്ളത്?
ആ എന്റെ ശരിക്കും എന്റെ വിജയ രഹസ്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, നമ്മുടെ നെവർ ഗിവ് അപ്പ് എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ അതെ
അതെ അതെ, അത് എന്റെ ഞാൻ പഠിച്ച ലെസൺ അത് തന്നെയാണ്. നെറ്റ് ക്രാക്ക് ചെയ്തതിലൂടെ നമ്മളെ ഇപ്പൊ നമ്മൾ കിട്ടി എവിടെ എത്തിപ്പിടിക്കാൻ പറ്റിയില്ലെങ്കിലും അത് നമ്മൾ നിരാശപ്പെടരുത്, ഡിസപ്പോയിന്റഡ് ആവരുത്.
അതെ അതെ.
നമ്മൾ ഗോ ഫോർ it എന്ന് തന്നെയാണ്. എത്രയാണോ മാക്സിമം എഫേർട്ട് കൊടുക്കുക, വരുന്നത് പോലെ വരട്ടെ. പക്ഷെ നമ്മൾക്ക് ഒരു 95% അല്ലെങ്കിൽ 90% നമ്മുടെ ഹാർഡ് വർക്കിങ്ങും നമ്മുടെ എഫേർട്ടും നമ്മൾ പഠിക്കുന്ന സ്റ്റഡി രീതികളുമാണ് എന്ന് കരുതുന്നു.
ആ, അതാ ഞാൻ ചോദിച്ച, പഠന രീതികൾ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് പഠിക്കാറുണ്ടോ, അല്ല ഏത് സമയമാണ് കൂടുതൽ പഠനത്തിന് കൊടുക്കുന്നത്? ഇപ്പോൾ റീഡിങ് കോമ്പ്രഹെൻഷൻ പോലെ മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ എങ്ങനെയാണ് കവർ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഞാൻ കൂടുതലും ഈവനിങ് ടൈമിലാണ് കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. ആഫ്റ്റർനൂൺ അതുപോലെ ഈവനിങ് ഒരു 7 to ഒരു 12 വരെ ഞാൻ രാത്രി പഠിക്കാൻ ശ്രമിക്കാറുണ്ട്.
ഇരിക്കും. ആ ആ ആ
ആണ് ഉറങ്ങാറുള്ളത്. കാരണം ആ ഒരു സമയത്ത് കൂടുതൽ എനിക്ക് തോന്നുന്നു ആ സമയത്ത് കൂടുതൽ പഠിച്ചാൽ നമ്മൾ പിറ്റേന്ന് നമ്മൾ ഏർലി മോർണിംഗിൽ എഴുന്നേറ്റ് തന്നെ നമുക്കത് നല്ല മെമ്മറൈസ് ചെയ്യാൻ കഴിയും.
ആ, നമ്മൾ ഏർലി മോർണിംഗിൽ 5:30 to 6:30 ആണ് നമ്മുടെ ജനറൽ പേപ്പറിൻ്റെ ക്ലാസ് വന്നിട്ടില്ല.
ഉറക്കം.
അതിന് പലതിനും ശിവദേശം പങ്കെടുത്തിട്ടില്ല.
ആ ആ അത് ഈ നൈറ്റില് ഈ ഒരു പ്രശ്നം വരുമ്പോൾ ആ സമയത്ത് അലാം വെച്ചാൽ പോലും നമുക്ക് പെട്ടെന്നൊരു കോൺഷ്യസ് ആവില്ല ക്ലാസ് ഉണ്ടെന്ന് പോലും.
ലേറ്റ് ആവുന്നതുകൊണ്ടാണല്ലേ?
ചിലപ്പോൾ അറിയാതെ ഓഫായി വെച്ചിട്ട് അതൊരു നെഗറ്റീവ് സംഭവിച്ചു.
അതെ അതെ
ആ ഒരു ഉറക്കം ഒരു പ്രശ്നമാണ് നഷ്ടമായത് ഇടയ്ക്കിടയ്ക്ക്
അതെ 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 അതെ.
മോർണിംഗ് ക്ലാസ് മിസ്സാവുന്നത്. എന്നാലും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
ജനറൽ പേപ്പറിൽ കുറച്ചും കൂടെ മാർക്ക് നമ്മൾ ഇത്തവണ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് JRF കിട്ടുമായിരുന്നു. കാരണം വളരെ ചെറിയൊരു മാർക്കിനാണ് JRF പോയിരിക്കുന്നത്, വളരെ ചെറിയൊരു മാർക്കിന്. ഏകദേശം ഒരു 4 ക്വസ്റ്റ്യനോളം ക്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ JRF കിട്ടുന്ന മാർക്കാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത നമുക്കത് പിടിക്കാം.
ആ
പിന്നെ വേറൊരു കാര്യം എന്ന് ചോദിക്കാനുള്ളത്, റീഡിങ് കോംപ്രഹെൻഷൻ 30 മാർക്കിനുള്ള ഏരിയ ആണ്.
അതെ.
അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വൊക്കാബുലറി വേണമല്ലോ അതിന്.
ആ അതെ, റീഡിങ് കോംപ്രിഹെൻഷൻ.
അതെന്താ ചെയ്തത്? എല്ലാം ശരിയായിട്ടുണ്ടായിരുന്നോ?
അതെ, എനിക്ക് റീഡിങ് കോംപ്രിഹെൻഷൻ എല്ലാം ഫുള്ളാണ്. എല്ലാം എല്ലാം പാർട്ട് 1ഉം പാർട്ട് 2-ലെ പാസേജിനെല്ലാം ഫുൾ മാർക്കായിരുന്നു എനിക്ക് കിട്ടിയത്.
ഫുള്ളാണല്ലേ? ഓ അതെ, അത് നമ്മൾ ഡെയിലി അയച്ചു തരുമായിരുന്നില്ല, അത് പ്രാക്ടീസ് ചെയ്യാറുണ്ടായിരുന്നു.
പാസേജ്. അതെ അതെ അതെ, പ്രാക്ടീസ് ചെയ്യാറുണ്ടായിരുന്നു.
ആ
ഞാൻ പേപ്പർ 1-ല് ഞാൻ മോക്ക് ടെസ്റ്റ് 25 അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പേപ്പർ 1.
അതെ. ആ ആ ആ അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ചെയ്തില്ലേ?
അതെ അതെ അതെ, ഈ അറിവ് ആപ്പ് വഴി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ബാക്കി നമുക്ക് റിസൾട്ട് സർട്ടിഫിക്കറ്റ് വന്നതിന് ശേഷം നേരിട്ട് കാണാം.
ആ
പിന്നെ ഇനി അടുത്ത അറ്റംപ്റ്റ് ഇനി വരാൻ പോകുന്ന മാനേജ്മെൻറ്റിലെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറയാനുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ആ എല്ലാവർക്കും എല്ലാം നിങ്ങളുടേതാണ്. നിങ്ങൾ വിശ്വസിക്കുക നിങ്ങൾ കിട്ടുമെന്നുള്ളത്.
ആ, അതായത് ഓരോരുത്തർ ഈ പറഞ്ഞ പോലെ നെവർ ഗിവ് അപ്പ് എന്നുള്ള രീതിയിലേക്ക് വരുക.
അതുപോലെ ശ്രമിക്കുക. ഓരോ ക്വസ്റ്റിനും ഓരോ ആൻസറും ക്രൂഷ്യലാണ്. കാരണം നമുക്ക് ചിലപ്പോൾ 2 മാർക്ക് നമ്മൾ പിന്നോർത്ത് ദുഃഖിക്കേണ്ടി വരാം. അതുകൊണ്ട് നമ്മൾ ഓരോ ചോദ്യം കൃത്യമായിട്ട് പഠിക്കുക. അതുപോലെ ഓരോ ചോദ്യം വായിച്ച് തന്നെ നമ്മൾ ആൻസർ ചെയ്യാൻ കണ്ടെത്തുക. കാരണം ഓരോ ആൻസറും ഓരോ 2 മാർക്കും ക്രൂഷ്യലാണ്.
അതെ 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 അതെ.
ഡിസി ആണ് ഓരോന്നും റിസൾട്ടിൽ.
അതെന്താണെന്നറിയോ, ആ ക്രൂഷ്യലാന്ന് പറയുന്നത് ഇത്തവണ നമുക്ക് മലയാളത്തിന് ഒരു ക്വസ്റ്റ്യന് JRF നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പയ്യനുണ്ട്. പുള്ളിനെ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവരാം. ഒരു മാർക്കിന്, അതായത് അല്ല ഒരു ചോദ്യത്തിന് 2 മാർക്കിന് JRF പോയി.
ആ ആ
വലിയ സങ്കടമായി പോയി, കാരണം നെറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. പക്ഷേ കുഴപ്പമില്ല, അടുത്ത തവണ പിടിക്കാന്നുള്ള രീതിയിലാണ്. പിന്നെ ഇനി അടുത്ത പരിപാടി, ഇനി അടുത്ത JRF അടുത്തതിന് ഉറപ്പാണ് അല്ലേ?
ഓക്കെ. JRFലേക്ക് ശ്രമിക്കുകയാണ്. കാരണം ഇത്രയും ആദ്യം ഇപ്പൊ ഈ ഇതിന് മുമ്പത്തെ അറ്റംപ്റ്റിൽ എനിക്ക് PhD കിട്ടി, ഇപ്പോ നെറ്റ് കിട്ടി.
ആ,
ഇനിയിപ്പോ സ്വാഭാവികമായിട്ട്
അടുത്ത JRF. അതെ അതെ അതെ,
ലക്ഷ്യം വെക്കുന്നത് അതില് വലിയ ഹോപ്പാണ് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മുതൽ ക്ലാസ് തുടങ്ങാം. അപ്പോൾ എല്ലാവിധ ആശംസകളും, അടുത്ത JRF കിട്ടട്ടെ.
Thank you sir.
അപ്പോൾ ശിവദർശനോട് സംസാരിക്കാൻ പറ്റിയാലും ഞാൻ പറഞ്ഞല്ലോ, ഈ ഇപ്പം ഇന്ത്യയിൽ തന്നെ ഈ പരീക്ഷൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് വലിയൊരു നേട്ടമാണ്. ഇന്ത്യയിൽ തന്നെ നമ്മൾ മൊത്തം ആൾക്കാരുടെ അടുത്ത് നോക്കുമ്പോൾ എത്ര പേർക്ക് കിട്ടി എന്നുള്ളതിൽ അതിൽ നമ്മളൊരാൾ എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇനി എന്തായാലും അടുത്ത JRFലേക്ക് എല്ലാവിധ ആശംസകളും. അപ്പോൾ നമുക്ക് കാണാം. Okay, ശരി ശരി, thank you.
Thank you sir.